നമ്മളെല്ലാവരും വാട്സപ്പിലൂടെ വീഡിയോ കോൾ ചെയ്യുന്നവരാണ്. വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് നമ്മളെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്തുകൊണ്ട് വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് വാട്സപ്പിൽ വന്ന ഒരു അപ്ഡേഷൻ ഒന്നുമല്ല, നിങ്ങളുടെ ഫോണിൽ ഈ ഒരു അപ്ഡേഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോകൾ, നമ്മുടെ കുട്ടിയുടെ ഫോട്ടോകൾ, അതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള സീനറികൾ, അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോകളൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ മറ്റു ആപ്ലിക്കേഷനിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോകൾ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോസുകൾ മാത്രമല്ല ചേഞ്ച് ചെയ്യാൻ വേണ്ടി കഴിയുന്നത്, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്യാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ നമുക്ക് പല കളറുകളിലായിട്ട് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മുടെ വോയിസ് നമുക്കൊന്നും കൂടെ സ്റ്റാൻഡേർഡാക്കി മാറ്റാൻ വേണ്ടി സാധിക്കും. നോയ്സ് ഒന്നും ഇല്ലാത്ത രീതിയിൽ കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെയുള്ള അപ്ഡേഷനൊക്കെ ഇത് നിങ്ങളുടെ ഫോണിൽ വരുന്ന ഒരു അപ്ഡേഷനാണ്. നിങ്ങൾ ഫോണിലുണ്ടോ എന്ന് നോക്കുക. അതിനുവേണ്ടി ഞാനിവിടെ ഒരു വീഡിയോ കോൾ ചെയ്യുകയാണ്. വാട്സപ്പിലൂടെ ഒരു വീഡിയോ കോൾ ചെയ്യുകയാണ്. നോർമലായിട്ട് ഇതുപോലെ നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആയിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ ഒരു ക്യാമറയുടെ ഐക്കൺ ഇവിടെ ഉണ്ടോ എന്ന് നോക്കുക. ഈ ഒരു ക്യാമറയുടെ ഐക്കൺ ഉണ്ടെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫേസ് ഇതുപോലെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് മാറ്റാനുള്ള ഓപ്ഷൻ കൂടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബാക്ക്ഗ്രൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ബ്ലർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ബ്ലർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആയത് കാണാൻ വേണ്ടി സാധിക്കും. അല്ലേ? ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആയി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വീണ്ടും ക്ലിക്ക് ചെയ്യാം. നമുക്ക് കളറുകൾ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കളർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ കൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ? ഓരോ കളറുകളും നമ്മൾ സെലക്ട് ചെയ്തതിനനുസരിച്ചുകൊണ്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലെ കളറുകൾ മാറുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾക്ക് നിങ്ങളെ ഇമേജ് സെറ്റ് ചെയ്യണമെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബാക്ക്ഗ്രൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇമേജ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട ഇമേജുകൾ, ഞാനിവിടെ മോൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. നമുക്ക് ഞാൻ വേറൊരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇഷ്ടപ്പെട്ട ഫോട്ടോസുകൾ നമുക്ക് ഇതുപോലെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് പുതിയ ഫോട്ടോസുകളാണ് ഇതിൽ ആഡ് ചെയ്യേണ്ടത് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ക്യാമറ ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സെറ്റിംഗ്സിന്റെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഈ സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഓപ്ഷനിലേക്ക് വരും. നിങ്ങളുടെ ഫോണിൽ ഏതൊക്കെ ആപ്ലിക്കേഷനിലാണ് ഈ ഒരു ഓപ്ഷൻ വർക്ക് ആവുന്നത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അവൈലബിൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസുകളാണ് ഈ കാണുന്നത്. മെസ്സഞ്ചറിൽ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗൂഗിൾ മീറ്റിൽ വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മുടെ വാട്സപ്പിലും ഇതുപോലെ തന്നെ വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പൊ ഇവിടെ നമുക്ക് ഫോട്ടോസുകൾ, കൂടുതൽ ഫോട്ടോസുകൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാൻ നേരെ നമ്മളെ ഗാലറി ഓപ്പൺ ആയിട്ട് വരും. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസുകൾ നമുക്ക് നമ്മുടെ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഫോട്ടോ സെലക്ട് ചെയ്യാണ്.
അപ്പൊ ഇതുപോലെ നമുക്ക് ഫോട്ടോസുകൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഡണ്ണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു ഫോട്ടോ ആയിരിക്കും വരുന്നത്. ഞാനിവിടെ ഫുൾ സ്ക്രീൻ ആക്കി കാണിച്ചു തരാം, കണ്ടില്ലേ? അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോസുകൾ ഇതുപോലെ ബാക്ക്ഗ്രൗണ്ടിൽ മാറ്റാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഇഷ്ടമുള്ള ഫോട്ടോസുകൾ നമുക്ക് ഇതിലൂടെ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു അപ്ഡേഷൻ നിങ്ങളുടെ ഫോണിൽ ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇതുപോലെ ഒരു ക്യാമറയുടെ ഐക്കൺ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് വാട്സപ്പിന്റെ അപ്ഡേഷൻ അല്ല, നിങ്ങളുടെ ഫോണിലുള്ള ഒരു അപ്ഡേഷൻ ആണ്. ഈ ഒരു അപ്ഡേഷൻ ഉള്ളവർ, സാംസങ് ഫോണുകളിലൊക്കെ ഈ ഒരു അപ്ഡേഷൻ ഉണ്ട്. ഈ ഒരു അപ്ഡേഷൻ ഉള്ളവർ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാൻ വരേക്കും. എല്ലാവർക്കും ബൈ.